ഇന്നലെ ഞാൻ ഒ പി ഡിയിൽ ഇരിക്കുമ്പോൾ എൻ്റെ അടുത്തൊരു പേഷ്യൻ്റ് വന്നു. ആ പേഷ്യൻ്റ് എനിക്ക് രണ്ട് എക്സ്റേ എടുത്ത് കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, ഡോക്ടറെ, ഈ രണ്ട് എക്സ്റേ തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന്. അപ്പം ഞാൻ നോക്കുമ്പം ഇത് രണ്ടും ഒരേ ആളുടെ എക്സ്റേ തന്നെ, അതും ഒരു മണിക്കൂർ ഗ്യാപ്പിൽ എടുത്തേക്കുന്ന എക്സ്റേ. അപ്പോൾ ഞാൻ പറഞ്ഞു, എക്സ്റേയിൽ വ്യത്യാസമൊന്നുമില്ല, ഒരേപോലെ ഇരിക്കുന്നത്, എന്താ പ്രശ്നമെന്ന് ചോദിച്ചു. അപ്പോൾ ആൾ പറയാണ്, ആൾ മെഡിക്കലിന് വേണ്ടി എക്സ്റേ എടുത്തതാണ്, അതായത് പുറത്തു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം അയാളൊരു എക്സ്റേ എടുത്തു. അപ്പോൾ ആൾ സിഗരറ്റൊക്കെ വലിക്കുന്ന ആളാണ്. അപ്പോൾ ആളോട് ഏതോ ഒരു ഫ്രണ്ട് പറഞ്ഞു, എന്തോ തേനിൽ എന്തോ മിക്സ് ചെയ്ത് കഴിക്കുവാണെങ്കിൽ ആ ലങ്സിൽ എന്തെങ്കിലും കഫക്കെട്ടോ പാടുകളൊക്കെ ഉള്ളത് അങ്ങ് മാറും എന്നുള്ള കാര്യം. അതുകൊണ്ടാണ് അയാൾ ഒരു മണിക്കൂറിന് ശേഷം അതൊക്കെ എടുത്തതിന് ശേഷം ഒന്നുകൂടെ എക്സ്റേ എടുത്തത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളെന്തെങ്കിലും ഈ പോയ്സണിങ് ഒക്കെ നടക്കുമ്പോൾ നമ്മുടെ വയറ് വാഷ് ചെയ്യുന്ന പോലെ നമുക്ക് ലങ്സ് വാഷ് ചെയ്ത് കളയാൻ പറ്റത്തില്ല. ലങ്സിലുള്ള നമ്മൾ വർഷങ്ങളായിട്ട് പുക വലിച്ചിട്ടുള്ള വന്നേക്കുന്ന മാറ്റങ്ങൾ നമുക്ക് ഒരു ഗ്രീൻ ടീ കുടിക്കുകയോ അല്ലെങ്കിൽ തേനിൽ എന്തെങ്കിലും ഇട്ടിട്ട് കുടിക്കുകയോ അല്ലെങ്കിൽ നമുക്കങ്ങനെ വാഷ് ചെയ്ത് കളയാൻ പറ്റത്തില്ല. അപ്പം ലങ്സിനെ ഡീടോക്സ് ചെയ്യാൻ അങ്ങനത്തെ മാർഗങ്ങളില്ല. ചുരുക്കം ചില അസുഖങ്ങളുണ്ട് ലങ്സിൽ കൂടുതലായിട്ട് ചില പ്രോട്ടീൻസ് വരുന്നത്, അതിനെ ആണ് നമ്മൾ ലങ് ലവാജ് ചെയ്ത് കളയുന്നത്. അല്ലാതെ നമ്മുടെ നോർമലായിട്ട് നമുക്ക് വർഷങ്ങളോളം ഇങ്ങനെ പൊടിയും പുകയും അടിച്ചിട്ട് വന്നേക്കുന്ന വ്യത്യാസം ഒരു മരുന്നും കൊണ്ടൊന്നും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം പുക പൊടിയിൽ നിന്നൊക്കെ മാറി നിൽക്കുക, നമ്മുടെ ലങ്സിൻ്റെ ആരോഗ്യം നോക്കുക.